നമ്മളിപ്പോൾ ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ ഈ യോഗമെന്ന് പറയുന്നത് ഗുണവുമാകാം ദോഷവുമാകാം. അതായത് ഇപ്പോൾ ഇതിൽ പറയുന്നത് കേമദ്രുമ യോഗത്തെക്കുറിച്ചാണ്. അത് കേമദ്രുമ ദോഷമെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ കറക്റ്റ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചന്ദ്രൻ വട്ടം കാണിച്ചിരിക്കുന്നില്ലേ, ആ ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലും ഗ്രഹങ്ങളൊന്നുമില്ലെങ്കിൽ അതിനെയാണ് കേമദ്രുമ ദോഷമെന്ന് പറയുന്നത്. അതായത് സൂര്യൻ, രാഹു, കേതു ഒഴികെയുള്ള ഗ്രഹങ്ങൾ. കൂടുതൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഗുരു, ശുക്രൻ, ബുധൻ, ശനി, കുജൻ ഇവയില്ലെങ്കിൽ അത് കേമദ്രുമ യോഗമെന്ന് പറയാം. ഒരുപാട് ജാതകങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അവരെല്ലാം അങ്ങ് ദരിദ്രരാകും അങ്ങനെയൊന്നുമല്ല. സാധാരണ എല്ലാവരും പറയുന്നത് ഇങ്ങനെ യോഗമുണ്ടെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷെ കണ്ടിട്ടുള്ളത് അങ്ങനെയല്ല. നല്ല നല്ല പൊസിഷനിലൊക്കെ ഇരിക്കുന്നവർക്കും ഈ കേമദ്രുമ യോഗമുണ്ട്. ബിൽഗേറ്റ്സിനെ പോലെയൊക്കെ ഉള്ളവർക്കും കേമദ്രുമ യോഗമുണ്ട്. അത് ഈ യോഗത്തിന്റെ ഫലങ്ങളെന്ന് പറയുന്നത് എപ്പോഴും മാനസികമായിട്ട് ഒരു അകാരണ ഭയം, ആരും നമ്മളെ സ്നേഹിക്കുന്നില്ല അങ്ങനെയൊരു തോന്നല്, നമ്മൾ എല്ലാവർക്കും എല്ലാം ചെയ്യുന്നു പക്ഷെ മറ്റുള്ളവർ നമുക്കൊന്നും ചെയ്യുന്നില്ല അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നൽ, നമ്മൾ എല്ലാവർക്കും ഉപകാരിയാണ് പക്ഷെ മറ്റുള്ളവർ നമുക്കിങ്ങനെ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയൊക്കെയുള്ള തോന്നൽ, പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ മറ്റുള്ളവരോട് പക തോന്നുക പെട്ടെന്ന്, പിന്നെ എത്ര സമ്പാദിച്ചാലും ധനപരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അങ്ങനെ എന്ന് പറഞ്ഞാൽ ധനമില്ലെന്നല്ല, ഉണ്ടായിരിക്കും, പക്ഷെ ആ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, എപ്പോഴും അങ്ങ് ഒറ്റപ്പെടുന്ന ഒരു തോന്നൽ, എല്ലാവരും തനിക്കെതിരെ തിരിഞ്ഞ് തന്നെ തന്നെ പറയുക അങ്ങനെയൊരു തോന്നൽ. പിന്നെ ചിലപ്പോഴൊക്കെ ചിലർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അങ്ങനെ ചിലർക്ക് ദുശീലങ്ങൾ ഉണ്ടാകാൻ എളുപ്പമാണ് ഇങ്ങനെയുള്ള ഈ ദോഷമുള്ളവർക്ക്. ക്രൂരമായ വാക്കുകളും പ്രവൃത്തികളും ചെയ്യുക, പലതിലും പരാജയം അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട്. പിന്നെ ഇവരെക്കുറിച്ച് അപവാദങ്ങൾ ഒരുപാട് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് മാനസികമായി എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വിവാഹം കഴിച്ചവരാണെങ്കിൽ ആ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, പങ്കാളിയോട് ആത്മാർത്ഥത കാണിക്കാതിരിക്കുക, ഓണസ്റ്റ് അല്ലാതിരിക്കുക. അതുപോലെ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ചന്ദ്രന്റെ അപ്പുറോ ഇപ്പുറോ ഗ്രഹങ്ങളില്ലാത്ത ആ ഗ്രഹനില ഉള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പറഞ്ഞ ഈ ലക്ഷണങ്ങളുണ്ടല്ലോ അതിലേകദേശം ഒരു 80% ഒത്തു വരികയാണെങ്കിൽ നമുക്ക് കേമദ്രുമ ദോഷമുണ്ടോ എന്ന് സംശയിക്കണം. ഓർക്കുക, ഇവരിൽ പലരും നല്ല നല്ല കഷ്ടപ്പാടുകളിൽ നിന്നും ധൈര്യത്തോടുകൂടി നിലകൊണ്ട് ഉന്നതികളിൽ എത്തുന്നവരാകാം. അതുപോലെ ഗജകേസരി യോഗം അങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ ഉണ്ടെങ്കിൽ ഈ ദോഷമൊട്ടും ബാധിക്കുന്നതുമല്ല. ഗുരുവിന്റെ ദൃഷ്ടിയിലാണ് ചന്ദ്രനെങ്കിൽ, ഇവിടെ അങ്ങനെയല്ല, ഗുരുവിന്റെ ദൃഷ്ടിയിലാണ് ചന്ദ്രനെങ്കിലും ഈ ഫലങ്ങളെല്ലാം ഒരു പകുതിയോളം മാറിക്കിട്ടും. അതുപോലെ കൽപദ്രുമ യോഗം, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയും. പാരിജാത യോഗം, ഗജകേസരി യോഗം, അതുപോലെ നല്ല നല്ല യോഗങ്ങളില്ലേ, മറ്റ് രാജയോഗങ്ങൾ, ഇവയൊക്കെ ഉള്ളവരിലാണെങ്കിൽ ഇതിൻ്റെ ദോഷഫലം വളരെയധികം കുറഞ്ഞിരിക്കും. പിന്നീട് ഗുരുയോഗം, ഗുരുവിൻ്റെ ദൃഷ്ടി, അതായത് സ്പെഷ്യൽ ദൃഷ്ടിയില്ലേ 5, 9 അതേ 7-ലെ ദൃഷ്ടി, പിന്നെ ബലവാന്മാരായ ശുഭഗ്രഹങ്ങൾ ലഗ്നത്തിൽ നിന്നും ചന്ദ്രത്തിൽ നിന്നും കേന്ദ്രത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ത്രികോണത്തിലായാലും മതി, ഉണ്ടെങ്കിലും ദോഷം കുറഞ്ഞിരിക്കും. ഇനിയും രാഹുവോ കേതുവോ ചന്ദ്രനോട് ഒപ്പമോ ചന്ദ്രന്റെ കേന്ദ്രത്തിലോ ആണെങ്കിൽ ദോഷം കൂടുകയും ചെയ്യും. ഇനിയിപ്പോൾ മറ്റുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ചിലർക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വീട് പണികൾ ചെയ്തുകൊണ്ടിരിക്കും, പൊളിക്കുക വീണ്ടും പണിയുക, അങ്ങനെ എത്ര ചെയ്താലും അങ്ങനെ മതിയാവുകയില്ല. അതുപോലെ മരം നട്ടു വളർത്തിയിട്ട് അതിൽ പൂക്കളൊക്കെ ഉണ്ടാവുമ്പോൾ വെട്ടിക്കളയുക, അങ്ങനെയൊക്കെയുള്ള ചില മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, പകൽ പോലും ഈ ദുസ്വപ്നം കണ്ടിട്ട് ഞെട്ടി ഉണരുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ഈ ഇങ്ങനെയുള്ള ഗ്രഹനിലയുള്ളവരിൽ കാണുകയാണെങ്കിലും നമുക്ക് കേമദ്രുമ യോഗം പറയണേ. ഒരുപാട് സെലിബ്രിറ്റികളും പ്രശസ്തരായവരിലും ഒക്കെ നമുക്ക് ഈ യോഗം കാണാൻ പറ്റും. നല്ല നല്ല പൊസിഷനിലിരിക്കുന്നവരും അല്ലാതെ കൊലപാതകികളും ജയിലിൽ കിടക്കുന്നവരും ഇങ്ങനെ, അതായത് ആൾക്കൂട്ടത്തിൽ താങ്കൾ തനിച്ചാണെന്നൊരു തോന്നൽ ഇവർക്കുണ്ടാകാം. അതുപോലെ ഈ ചന്ദ്രൻ ലഗ്നത്തിന്റെ 6, 8, 12 ഭാഗങ്ങളിലാണെങ്കിൽ ഈ ദോഷം കൂട്ടുകയും ചെയ്യും. ജാതകത്തിലെ ദോഷങ്ങൾ കുഞ്ഞുനാളിലെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇവരെ ഒറ്റപ്പെടാൻ അനുവദിക്കാതിരിക്കുക, എപ്പോഴും ഒരു നമ്മളോടൊപ്പം കൂട്ടി നിർത്തുക, എന്നിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരങ്ങൾ പറയുന്നതായിരിക്കും കുറച്ചുകൂടി വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ. ഇങ്ങനെ ഒരെണ്ണം കാണുമ്പോഴേ നമ്മളങ്ങ് പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനമെടുക്കരുതെന്ന് എപ്പോഴും പറയുന്ന പോലെ പറയുന്നു. അതിൻ്റെ ക്യാൻസലേഷനും ഉണ്ട്. അത് നല്ലോണം നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. ഓം നമഃ ശിവായ.